ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടു. ഈ ചുഴലിക്കാറ്റ് അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി കുറയാൻ സാധ്യത. ഈ അതിതീവ്ര ന്യൂനമർദ്ദം ശനിയാഴ്ച രാവിലെ പുതുച്ചേരിക്ക് സമീപം കാരക്കേലിനും മഹാബലിപുരത്തിനുമിടയിൽ കരയിൽ പ്രവേശിക്കും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഇവിടങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. ഐസ്ലാൻഡിലെ Reykjanes അഗ്നിപർവ്വതം 8 നൂറ്റാണ്ടുകൾക്ക് ശേഷം 2021-ലാണ് ആദ്യമായി പൊട്ടിത്തെറിച്ചത്. ഇന്നലെയും ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ലാവ ജനവാസ മേഖലയിലേക്ക് നീങ്ങുന്നു. നിരവധി ജനങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഉക്രൈൻ യുദ്ധം മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങുന്നു. ഇതിനിടെ റഷ്യയുടെ മാരക പ്രഹരശേഷിയുള്ള സാത്താൻ 2 മിസൈൽ വിക്ഷേപിക്കാൻ തയ്യാറാക്കി വയ്ക്കാൻ നിർദ്ദേശം ലഭിച്ചതായി റിപ്പോർട്ടുകൾ. 10 മുതൽ 15 വരെ അണുവായുധങ്ങൾ ഇതിന് വഹിക്കാൻ കഴിയും.